മാറ്റത്തിന്റെ കാറ്റിന്നല്ലേ, മാറ്റും നമ്മളൊന്നിച്ചല്ലേ, UDFിനൊപ്പം വാ മുന്നേറിടാം. മുന്നിൽ ഐക്യ മുന്നണിയല്ലേ, മുന്നേറ്റം ഈ നാടിനല്ലേ, ഒറ്റയ്ക്കല്ല നമ്മൾക്കൊന്നായി ചേർന്നിടാം. കതറില്ലവരിനി പതറില്ലടാ, കനലിലെരിഞ്ഞതും കരിയില്ലടാ, ചിറകു വലുതിന് തളരില്ലടാ, ചെറുതു വലുതെന്ന വിടവില്ലടാ.
ഒഴിയട വഴി തടയാതെ,
മതിയടാ നാട് മുടിയാത,
ഇടതട അഴിമതിയാക.
തടയിടാം അതിനെതിരാക.
നാം നമുക്ക് വേണ്ടി UDFിൽ ഇരുന്നിതവാ, തടുക്കും പുത്തൻ മലയാളക്കരയിൽ കാത്തിരുന്ന നവവികസന ദിനമിതവാ, നമുക്കൊരുങ്ങം ദിക്കെറിഞ്ഞ് ഒത്തെറിഞ്ഞ് വിത്തെറിഞ്ഞ് പടയടാ.
ഐക്യ ജനാധിപത്യ മുന്നണി വിജയിക്കണമെന്ന് ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ആഗ്രഹിക്കുന്നുണ്ട്. കോൺഗ്രസുകാരും UDFകാരും മാത്രമല്ല, നിഷ്പക്ഷരായ ആളുകൾ മാത്രമല്ല, നാട്ടിലെ CPMകാരിൽ ചിലർ പോലും ആഗ്രഹിക്കുന്നത് ഇത്തവണ UDF വിജയിക്കണമെന്നുള്ളതാണ്. നിങ്ങളൊരൊറ്റ കാര്യം മാത്രം എടുത്തു നോക്കുക. 41 ദിവസം വ്രതമനുഷ്ഠിച്ച് ശബരിമലയ്ക്ക് പോകുന്ന ഒരു സാധാരണ വിശ്വാസി ദൂരം അത്രയും താണ്ടി അവിടെ എത്തും. അവിടെ മണിക്കൂറുകൾ ക്യൂ നിൽക്കും. എന്നിട്ട് 18-ാം പടി ചവിട്ടി അയ്യന്റെ ദർശനത്തിന് കാത്തു നിൽക്കും. വളരെ ചുരുങ്ങിയ സമയം, ചിലപ്പോ ഏതാനും സെക്കൻഡുകളെ കിട്ടുകയുള്ളൂ. ആ സെക്കൻഡുകൾക്ക് വേണ്ടി ഈ വ്രതം, വസ്ത്രത്തിലെ നിയന്ത്രണം, ഭക്ഷണത്തിലെ നിയന്ത്രണം, യാത്ര, ക്യൂ, ഇതെല്ലാം കഴിഞ്ഞിട്ടും പരിപൂർണമായ സംതൃപ്തിയോടെ ആത്മനിർവൃതിയോടെ അവർ തിരിച്ചു വരും. ദൈവികമായ ഒരനുഭൂതിയോടെ അവർ തിരിച്ചു വരും. ഇന്ത്യ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയങ്ങളിൽ ഒന്ന്.
ലക്ഷക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന ഇടം, കോടിക്കണക്കിന് ആളുകൾ പോയിട്ടുള്ളൊരിടം, അവിടെ കയറി കട്ടവനെ ജനം ഒരു പാഠം പഠിപ്പിക്കുന്ന തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറും. എലക്ഷൻ കഴിഞ്ഞാൽ അവരറിയണം. എന്താ അറിയണ്ടേ? ഈ ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡ് എന്നൊക്കെ പറഞ്ഞ അയ്യന്റെ സ്വർണം കാക്കാനുള്ള ബോർഡാണ്, കക്കാനുള്ള ബോർഡല്ല എന്ന് അവരറിയണം. 4.5 കിലോ ചേച്ചി അടിച്ചെടുത്തിരിക്കുന്നത് ഉള്ളിയല്ല, തക്കാളിയല്ല, ഓറഞ്ചും അല്ല, സ്വർണം. അയ്യന്റെ സ്വർണം. സ്വർണം ഓൾറെഡി പൂശിയ നമ്മുടെ മറ്റേ പുള്ളിയുടെ പേരെന്താ, അപ്പുറത്തെ രാജ്യത്ത് വേറെ പോയി കിടക്കുന്നത് വിജയ് മല്യ. അയാളും വലിയ കള്ളനാണ്. കോടിക്കണക്കിന് രൂപയുടെ ബാധ്യത ഇന്ത്യ രാജ്യത്ത് വരുത്തിയിട്ട് വേറെ മുങ്ങിയിരിക്കുക. പക്ഷെ ഈ വാർത്തയൊക്കെ കണ്ട അയാൾ വിചാരിച്ചിട്ടുണ്ടായിരിക്കും, ദൈവമേ എന്നെക്കാൾ വലിയ കള്ളന്മാരാണല്ലോ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. ചെറിയ ആളല്ല, ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആയിരുന്ന ഒരാൾ, DYFIയുടെ പഴയ വൈസ് പ്രസിഡന്റ്, ഏരിയ കമ്മിറ്റിയുടെ പഴയ സെക്രട്ടറി, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, പാർട്ടി MLA ആക്കിയ ഒരാൾ, പാർട്ടി എഴുതി കൊടുത്ത് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായ ഒരാൾ. ഇങ്ങനെ ഒരാളിപ്പോ എവിടെയാ ഉള്ള ആള്? എവിടെയാളുള്ളേ?